അപ്പോൾ ഞാൻ എങ്ങനെ തല കുനിച്ച് കഴിഞ്ഞപ്പോഴത്തേന് സാറ് ഓൾ the best എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തന്നു.
ഉം.
ഒരു ബ്ലെസ്സിങ്സ് വേണം എന്ന് എനിക്ക് തോന്നി.
ഉം.
ഞാൻ പെട്ടെന്ന് കാര്യം കഴിയായിരുന്നു. സാറപ്പോൾ തന്നെ പുറത്ത് തട്ടി ബ്ലെസ്സിങ്സ് തന്നു.
ഉം.
അപ്പോൾ സാറ് പെട്ടെന്ന് അടുത്തോട്ട് വന്നു, ക്യാമറ മേടിച്ചു. ക്യാമറ കൊടുത്തിട്ട് ഞാൻ മാറി കഴിഞ്ഞപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ട് സാറ് എനിക്കൊരു ഫോട്ടോ എടുത്തു തന്നു.
അജിത്തിന്റെ ഫോട്ടോ എടുത്തു തന്നോ?
ആ, എൻ്റെ ഫോട്ടോ എടുത്തു തന്നു.
ആ, മമ്മൂട്ടി ഫോട്ടോ.
റോഷാക്കി തന്നെ ഫസ്റ്റ് പടത്തിൽ ഞാൻ വർക്ക് ചെയ്ത ആക്ടേഴ്സിൽ ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരാൾ മമ്മൂക്ക തന്നെയാണ്. എനിക്ക് ടെൻഷൻ എന്തുകൊണ്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ റീസൺ മമ്മൂക്കയാണ്. എവിടെ വെച്ച് സാറ് കണ്ടാലും സാറ് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്താ ഇവിടെ എന്ന് ചോദിക്കും. ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ഫ്രണ്ടിൽ വന്ന് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് സാറ് പെട്ടെന്ന് വിളിച്ചു, നീ ചീഫായോ എന്ന് ചോദിച്ചു. ഇത്രയും വലിയൊരു പടം ഗൗതം വാസുദേവമേനോൻ തമിഴിൽ നിന്ന് അത്രയും വലിയൊരു ഡയറക്റ്റ് ആള് ഡയറക്റ്റ് malayalam ത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പടത്തിന് എന്നെ പോലെ ഒരു, ഞാൻ ആദ്യം വന്ന സമയത്ത് എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വളരെ കുറവായിരുന്നു. വേറൊരു പരിപാടി ഞാൻ ചെയ്തിട്ട് ഞാൻ ചോദിച്ചിട്ടില്ല, അമ്മേ അമ്മ ഹാപ്പിയാണോ, ഇതുവരെ ഞാൻ ചെയ്തില്ല, എന്നെ വരെ അമ്മ എന്നോടൊരു നോ പറഞ്ഞിട്ടില്ല ഒരു പരിപാടിക്ക്.
മഹേഷിന്റെ പ്രതികാരത്തിൽ പറയുന്ന പോലെ മഹേഷ് ആരെയും ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന പോലെ ഫോട്ടോഗ്രാഫി ആരെയും പഠിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ പഠിച്ച് ഇന്ന് അജിത്ത് എന്ന് പറയുന്ന ഒരു കലാകാരൻ അല്ലെങ്കിൽ അജിത്ത് എന്ന് പറയുന്നൊരു വ്യക്തി എത്തപ്പെട്ട് നിൽക്കുന്നത് മമ്മൂട്ടി കമ്പനിക്കൊപ്പമാണ്. അജിത്താണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം അജിത്ത്.
നമസ്കാരം.
ഞാൻ ആ ഇൻട്രോ അത്രയും വലിയ നീട്ടി കൊടുത്തതല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ അജിത്ത് ആദ്യമേ തന്നെ പറഞ്ഞു ഞാൻ ഫോട്ടോഗ്രാഫി പഠിച്ചിട്ടില്ല, യൂട്യൂബ് നോക്കിയിട്ടാണ് പഠിച്ചതെന്ന്. അപ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾക്ക് എവിടെ നോക്കി പഠിച്ചാലും ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിലെത്തിപ്പെട്ടാൻ പറ്റുമെന്നുള്ളതാണ്. എങ്ങനെ പോകുന്നു മമ്മൂട്ടി കമ്പനിയുടെ പുതിയ പടത്തിലെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ അല്ലേ?
നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു.
അതായത് സ്വന്തമായിട്ട് ആദ്യത്തെ
അതെ അതെ, എൻ്റെ ഡെബ്യൂട്ട് മൂവിയാണ്.
Debut movie. Okay, അതിനെക്കുറിച്ച് വിശേഷങ്ങൾ ജസ്റ്റ് പറയാൻ പറ്റുന്നത് ഒന്ന് പറ.
നന്നായിട്ട് പോകുന്നു. ഇപ്പോൾ തുടങ്ങിയിട്ട് ഏഴ് ദിവസമായി, നന്നായിട്ട് പോകുന്നു.
ഉം. ഉം.
ഗൗതം സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര കംഫർട്ടാണ്.
ഉം.
ഇതിന് മുമ്പ് സാറിൻ്റെ കൂടെ ഈ വരാഹം എന്ന് പറഞ്ഞ പടത്തിൽ വർക്ക് ചെയ്തിരുന്നു. നവീൻ മുരളി ആണ് എൻ്റെ ബോസ്. ഞാൻ അസിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ശ്രീനാരായണ കൃഷ്ണ നവീൻ മുരളിയാണ് ഞാൻ മോസ്റ്റ്ലി അസിസ്റ്റ് ചെയ്തേക്കുന്നത്. ബാക്കി കുറച്ച് പടങ്ങളൊക്കെ ക്ലാഷ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ആ വരാഹം എന്ന് പറഞ്ഞ പടം ചെയ്യുമ്പം അതിൽ ഗൗതം സാറുണ്ടായിരുന്നു. അപ്പോൾ സാറ് വരുമ്പം സാർ ഇച്ചിരി ആക്ടിങ് ഇത് ചെയ്യുന്നു പോകുന്നു.
ഉം.
സാറിൻ്റെ ഡയറക്ഷൻ കൂടെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
ഉം. ഉം.
ഫസ്റ്റ് ഈ പടം നമുക്ക് വന്നതിന് ശേഷം അതിന് ശേഷം സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത് സാറ് ഭയങ്കരമായിട്ട് സെറ്റിൽ അത്ര ആക്റ്റീവാണ്, എല്ലാവരുമായിട്ട് ഭയങ്കര ഇൻട്രാക്റ്റാണ്.
ഉം.
അപ്പോൾ സാറിൻ്റെ കൂടെ സാറ് നമ്മൾ സാറിൻ്റെ പഴയ പടങ്ങൾ കണ്ട് നമ്മളന്നേ ഒരു ഫാൻ ബോയ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യമേ സാറിനോട് വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നുന്നു.
ഉം.
അപ്പോൾ
ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ ഇന്നിപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് നോക്കിയിട്ടാണ് ഈ എന്താ പറയുക ഫോട്ടോഗ്രാഫി പഠിച്ചതെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒന്ന് എ- എങ്ങനെയാണ് അതിനേക്കൊരു പാഷനല്ല, അതൊരു ലൈഫിൽ ഇത്രയും ഒരു ആ, ഏഹ്, എന്താ പറയുക ഏറ്റവും ഒരു ഹൈപ്പിലേക്ക് കൊണ്ടുവന്നത് എങ്ങനെയാണ്?
എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഫോട്ടോഗ്രാഫി ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. എനിക്ക് സിനിമാറ്റോഗ്രാഫറാകാനാണ് ആഗ്രഹം.
ഉം.
അപ്പോൾ ഞാൻ കോഴ്സ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പം ഞാൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ചെറിയ എൻ്റെ അമ്മാവൻ അങ്കിൾ അങ്കിള് ഇവിടെ ഒരു യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ സ്വന്തമായിട്ട് സോണി വിഷൻ എന്ന് പറഞ്ഞിട്ടൊരു യൂണിറ്റൊക്കെ തുടങ്ങി. അപ്പം ആള് ആണ് എന്നെ സിനിമയിലേക്ക് ആദ്യം കൊണ്ടുവരുന്നത്.
ഉം.
അപ്പം ഞാൻ ആദ്യം വന്ന സമയത്ത് എനിക്ക് ഓപ്പർച്യൂണിറ്റീസൊക്കെ വളരെ കുറവായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ആദ്യം സൗണ്ടിൽ വർക്ക് ചെയ്തിരുന്നു.
ഉം.
അതിനുശേഷം നവീൻ എന്ന് പറഞ്ഞ ആളെ പരിചയപ്പെട്ടു.
ഉം.
പിന്നെ സ്റ്റിൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ആ സമയത്തൊക്കെ ഫോട്ടോസ് എടുക്കുമായിരുന്നു. ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ബേസിക്കലി യൂട്യൂബ്സ് നോക്കി പഠിച്ച് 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 ആ സമയത്ത് എടുക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ആളോട് പറഞ്ഞപ്പോൾ ഷുവർ കം എന്ന് പറഞ്ഞു, എൻ്റെ കൂട്ടത്തിൽ വാ, ചെയ്യാം, നമുക്ക് ചെയ്യാടാ, ഉറപ്പായിട്ടും ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
എടുത്ത ഫോട്ടോസുകളൊക്കെ കാട്ടി.
ഉം.
അപ്പോൾ ആള് ഇമ്പ്രസ്ഡായി. പിന്നെ റോബി ചേട്ടൻ, കണ്ണൂർ സ്ക്വാഡിൻ്റെ ഡയറക്ടർ ആളായിരുന്നു.
ഉം.
ജോൺ ലൂതർ എന്ന് പറഞ്ഞ പടത്തിൽ വെച്ചിട്ടാണ് ഞാൻ ആളുടെ കൂട്ടത്തിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം സിനിമോട്ടോഗ്രഫിക്ക് ആളുടെ കൂട്ടത്തിൽ ചാൻസാണ് ചോദിച്ചത്. അപ്പോൾ ആള് എൻ്റെ അടുത്ത് പറഞ്ഞു, റോബി ചേട്ടൻ അന്നേരം ഓൾറെഡി ജോൺ ലൂതർ ചെയ്യുന്നായിരുന്നു.
ഉം.
ജോൺ ലൂതറാണ് റോബി ചേട്ടൻ ലാസ്റ്റ് ചെയ്ത ഡി ഒ പി ആയിട്ട് ചെയ്ത പടം.
ഉം.
അതിനുശേഷം ആൾ ഡയറക്ടറിലോട്ട് പോകുന്നതുകൊണ്ട് ആളുടെ കൂട്ടത്തിൽ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലായിരുന്നു.
ഉം. ഓക്കെ.
അപ്പം ആളിൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നവീൻ്റെ കൂട്ടത്തിൽ നിൽക്ക്, നമുക്ക് ബാക്കി ഈ വഴിയെ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നവീൻ്റെ അടുത്ത് ചോദിച്ചു, സോ ജോയിൻ ചെയ്തു.
ഉം. ഉം.
അങ്ങനെ വർക്ക് ചെയ്തു. ഒന്ന് രണ്ട് പടങ്ങൾ ചെയ്തു. പിന്നെ ശ്രീനാഥേട്ടൻ്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്തു. ശ്രീനാഥൻ ഉണ്ണികൃഷ്ണൻ, ആ നവീനേട്ടൻ ശ്രീനാഥൻ്റെ കൂട്ടത്തിലായിരുന്നു നിന്നിരുന്നത്.
ഉം.
പിന്നെ വർക്ക് ചെയ്ത് മമ്മൂട്ടി കമ്പനിയിലോട്ട് റൊഷാക്ക് എന്ന് പറഞ്ഞ പടത്തിലോട്ട് വന്നു.
ഉം.
പിന്നെ നമ്മുടെ ടീമിനെ എല്ലാവരും പരിചയപ്പെട്ടു. ജോർജ് ചേട്ടൻ എല്ലാവരും പരിചയപ്പെട്ടു.
ഉം. ഉം.
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ സാറിൻ്റെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ ഉണ്ട്, ശരൺ എന്ന് പറഞ്ഞ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഉം. ഉം.
അവൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ടിൽ.
ആണിവിടം വരെ എത്തിയിരിക്കുന്നത്. ആക്ച്വലി അജിത്ത് അജിത്തിൻ്റെ ഒരു വീഡിയോ ഈ അടുത്തിടെ ഭയങ്കര വൈറലായിരുന്നു. അതായത് ഗൗതം വാസുദേവ് മേനോൻ ചെയ്യുന്ന സംവിധാനത്തിൽ മമ്മൂട്ടിയെ വെച്ച് ചെയ്യുന്നൊരു പടത്തിൻ്റെ പൂജയുടെ സമയത്ത് അല്ലേ, കാല് തൊട്ട് വന്ദിക്കുന്ന ആ വീഡിയോ ഭയങ്കര വൈറലായതിനെ തുടർന്നാണ് അജിത്തിനെ നമ്മളും ശ്രദ്ധിക്കുന്നത്.
Yes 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 yes.
അപ്പോഴാണ് ഇത്ര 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 കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായത്. ആ പൂജയുടെ വേളയിലാണോ മമ്മൂട്ടീനെ ഇപ്പൊ റോഷാക്കിൻ്റെ സമയത്ത് കണ്ടിരുന്നത്, അല്ലെങ്കിലൊക്കെ നമുക്ക് സ്റ്റിൽ എടുക്കാൻ പറ്റും, ഒരു ഇന്റിമേറ്റ് ആയിട്ട് വന്ന് സംസാരിക്കുന്ന അപ്പോഴായിരുന്നു.
അല്ല സാർ അതിനു മുമ്പേ സാർ എല്ലാവരുമായിട്ട് നമ്മുടെ സെറ്റിൽ എല്ലാവരുമായിട്ടും സാർ ഭയങ്കരമായിട്ട് ഇൻട്രാക്ട് ചെയ്യും.
ഉം.
സാറിന് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വിളിക്കും, സാർ സംസാരിക്കും.
ഉം. ഉം.
സാർ അങ്ങനെയാണ്. അപ്പോൾ റൊഷാക്കി തന്നെ എനിക്ക് സാറ് ഫസ്റ്റ് എന്നെ കണ്ട്, ഞാനൊരു തവണ സാറിൻ്റെ ക്യാമറയിൽ, ശ്രീനാരായണ കൃഷ്ണൻ എൻ്റെ ഫോട്ടോഗ്രാഫർ, ഞാൻ ആളെ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ സാറിൻ്റെ ക്യാമറയിൽ, മമ്മൂക്കയുടെ ക്യാമറയിൽ ആൾ ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ ശ്രീനാരായണൻ്റെ ക്യാമറയിൽ ഒരു ലോ ആംഗിൾ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തോണ്ടിരുന്നു.
ഉം.
സാറ് പെട്ടെന്ന് വന്നു. സാർ എന്നെ നോക്കി.
ഉം.
ഞാനിപ്പോൾ ലോ ആയിട്ട് ഒന്നാമത് ആൾ ചെറുതാണല്ലോ ഞാൻ, അപ്പോൾ എങ്ങനെ ഇരിക്കുന്നത് കണ്ടു.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് സാറിങ്ങനെ ലുക്ക് തന്നു. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റി.
ഉം. ഉം.
അപ്പം സാറ് ശ്രീനാരായണൻ്റെ അടുത്ത് ചോദിച്ചു ആരാണ്?
ഉം.
അപ്പം പറഞ്ഞു നമ്മുടെ ടീമിലുള്ള ആൾ, വർക്ക് ചെയ്യണതാണ് ശ്രീനാരായണൻ പറഞ്ഞു.
ഉം.
അപ്പം സാറ് വിളിച്ചു നോക്കി.
ഉം.
അതിന് ശേഷം ഞാനൊരു തവണ ഫോട്ടോ എടുത്തപ്പോൾ സാറ് ഒരു ഷോട്ട്, സാറ് നടന്നു വരുന്ന ഷോട്ട് ഞാൻ എടുത്തു.
ഉം.
അപ്പോൾ സാറ് പെട്ടെന്ന് അടുത്തോട്ട് വന്നു, ക്യാമറ മേടിച്ചു.
ഉം.
എന്നിട്ട് സാറ് ഒരു എനിക്കൊരു ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി പെട്ടെന്ന് ക്യാമറ കൊടുത്തിട്ട് ഞാൻ മാറി കഴിഞ്ഞപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ട് സാറ് എനിക്കൊരു ഫോട്ടോ എടുത്തു തന്നു.
ഉം.
സാറ് എൻ്റെ ക്യാമറയിൽ തന്നെ, ആ ക്യാമറ തന്നെ, ആ ക്യാമറ ആ എൻ്റെ ഫോട്ടോ എടുത്തു തന്നു.
ആ അജിത്തിന്റെ ഫോട്ടോ എടുത്തു തന്നോ? ആ
റോഷാക്കി തന്നെ ഫസ്റ്റ് പടത്തിൽ. അപ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു.
ഓക്കെ ഓക്കെ. ആ.
സാറ് ഭയങ്കര, ഞാൻ വർക്ക് ചെയ്ത് ഞാൻ ഏകദേശം ഒരു എട്ട് പടത്തോളം വർക്ക് ചെയ്തു, ഫസ്റ്റ് ചെയ്തു.
ഉം, ഉം.
അപ്പം ഞാൻ വർക്ക് ചെയ്തതിൽ നമുക്ക് ഞാൻ വർക്ക് ചെയ്ത ആക്ടേഴ്സിൽ ഏറ്റവും നമുക്ക് ഫോട്ടോഗ്രാഫി ആണെങ്കിലും ശരി എന്തിനാണെങ്കിലും ശരി ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടുള്ള ഒരാൾ മമ്മൂക്ക തന്നെയാണ്.
ഉം. ഉം, ഉം.
ഞാൻ അസിസ്റ്റ് ചെയ്യുന്ന സമയത്തൊന്നും ആദ്യമായിട്ട് മമ്മൂക്കയുടെ പടത്തിൽ തന്നെ ഇൻഡിപെൻഡൻ്റ് ആകാൻ പറ്റും, സാറിൻ്റെ പടം ഭാവിയിൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഉം, ഉം.
ഓ ഫസ്റ്റ് പടം തന്നെ മമ്മൂക്കയുടെ കൂടെ എത്തി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല, സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല.
<laughs> തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിലെത്തപ്പെടുമല്ലോ.
അപ്പം
അത് അതാണ് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ആ, ആദ്യം പറഞ്ഞു ഫോട്ടോഗ്രാഫിയിൽ സ്കൂളിൽ വെച്ച് അല്ലെങ്കിൽ ചെറുപ്പത്തിലെ താല്പര്യം ഉണ്ടായിരുന്നു, പിന്നീട് ഇങ്ങനെ ഒരു അങ്കിള് വഴി ഇങ്ങനെ സിനിമയിലേക്ക് വന്നു.
ഉം ഉം.
ആദ്യമായിട്ട് ക്യാമറ മേടിച്ചതെന്നാണ്, ആദ്യമായിട്ട് പകർത്തിയ ചിത്രം എന്താണ്?
ആദ്യമായിട്ട് ഞാൻ ഓണായിട്ട് ക്യാമറ മേടിക്കുന്നത് ഇപ്പോഴാണ് ഇപ്പോഴാണ് ഇപ്പോൾ റീസെൻ്റ്ലി ആണ്.
ആ, ഇപ്പോഴാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാല് അതായത് മമ്മൂ ശരിക്കും മമ്മൂട്ടിയുടെ ഈ പടത്തിന് ചെയ്യാൻ വേണ്ടിയിട്ടാ.
ആ അതുവരെ നമുക്ക് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ക്യാമറ ഉണ്ട്. എത്ര ഞാൻ അത്ര ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടും എമൗണ്ട് വെച്ചിട്ടും എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ കാരണം നമ്മൾ
ഇപ്പൊ ഇപ്പൊ സ്വന്തമായി വാങ്ങിച്ച ക്യാമറ ഏതാ?
ആർ ഫൈവ് ആണ് ഇപ്പോൾ ക്യാമറ എടുത്തിരുന്നത്.
ക്യാമറ എടുത്തത്. അപ്പൊ ആദ്യമായിട്ട് അതിലെടുത്ത പടം ഏതാ?
ആദ്യമായിട്ട് പടം എടുത്തതെന്ന് പറഞ്ഞാൽ നോർമലിയാണ് ഫോട്ടോസ് എടുത്തത്.
ആ.
അത് പടങ്ങൾ വർക്ക് ചെയ്യുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ ക്ലാഷ് ചെയ്യാൻ നേരത്തെ നമ്മളതൊന്ന് ക്യാമറകളെടുത്തു.
ഉം. എടുത്തു. ഇപ്പൊ ഈ സിനിമോട്ടോഗ്രാഫർ ആവണം എന്നാണ് താല്പര്യം എന്ന് പറഞ്ഞത്, സിനിമോട്ടോഗ്രാഫർ ആവാൻ. അപ്പൊ അങ്ങനെയെങ്കിൽ ഇപ്പൊ സ്റ്റില്ല് വഴി സിനിമോട്ടോഗ്രാഫർ ആകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അപ്പം ഒരു സിനിമയിൽ ഏതെങ്കിലും ഒരു പോ ഉം.
തീർച്ചയായിട്ടും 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 നമുക്ക് എത്താൻ പറ്റും. നമുക്ക് എൻ്റെ ഒരു ഇത് വെച്ച് എനിക്ക് ഞാനിപ്പം സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി, ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ട് എൻ്റെ വർക്കിൽ.
ഉം.
ഇപ്പം ഞാൻ വിശ്വസിക്കുന്നു ഹാപ്പിയാണ്. ഈ സെവൻ ഡേയ്സ് ഞാൻ വർക്ക് ചെയ്തതിൽ എൻ്റെ കൂട്ടത്തിലുള്ള എന്നെ റെഫർ ചെയ്ത ജോർജ് ഏട്ടൻ, ആരോമ മോഹൻ കൺട്രോളർ, സുനിലേട്ടൻ, അതുപോലെ എൻ്റെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത നവീൻ എന്ന് പറഞ്ഞ എൻ്റെ ബോസ്.
ആ. ഉം. ഉം.
എനിക്ക് ശരിക്കും ബോസിലുപരി ആളൊരു ബ്രദർ പോലെയാണ്.
ഉം, ഉം, ഉം.
ആളെന്നെ എത്ര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റും, നമുക്ക് സിനിമാട്ടോഗ്രാഫാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും വലിയ എക്സസൈസാണ് സിനിമ. നമ്മൾ പ്രാക്ടിക്കലി പഠിക്കുന്നതിലുപരി നമ്മൾ സിനിമയിൽ വന്ന് നമ്മൾ ഒബ്സർവേഷനും സിറ്റുവേഷൻ മാനേജ്മെൻറ്റും ചെയ്യും തോറും ചെയ്യും തോറും നമ്മൾ സിനിമയിലോട്ട് ഇന്നാവും, നമുക്ക് സാധിക്കും.
ഉം. ഇന്നാവും.
ഞാൻ ഉറപ്പായിട്ടും ചെയ്യും തന്നെയാണ് എൻ്റെ കോൺഫിഡൻസ്.
പൊളിക്ക് പൊളിക്ക്. അതൊക്കെ നമുക്ക് നമുക്കും ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മള് സ്വന്തം നാട് തൊടുപുഴയാണ്.
സ്വന്തം നാട് തൊടുപുഴ വണ്ണപ്പുറം വെൺമണി എന്ന് പറയും.
വൺ വെൺമണി.
വെൺമണിയാണ് പ്രോപ്പർ വെൺമണി.
ഓക്കെ. വെൺമണി എന്നൊരു നാട്ടുകാരൻ ഇവിടെ വരികയും പിന്നീട് സിനിമാ മേഖലയിൽ, അതും നമ്മളൊക്കെ പറയില്ലേ മമ്മൂട്ടി കാണാൻ ആഗ്രഹിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവിടെ വന്ന് ഇന്നിപ്പോ ഒരു അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഒരു പടത്തിൽ സ്വതന്ത്രമായിട്ട് ഫോട്ടോഗ്രാഫർ ആകുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
വലിയ
ഇപ്പം ഈ അന്നത്തെ ആ വീഡിയോയിൽ ഒരു ഡയലോഗ് കണ്ടിരുന്നു, നീയാണോടാ അതെന്ന്, അല്ല നീ നീയാണോ അതെന്ന്.
ആ അങ്ങനെയല്ല സാറ് ചോദിച്ചത്.
ആ ആ
സാറ് സാറിന് എന്നെ അറിയാം. സാറ് ഞാൻ ഒരുപാട് പടങ്ങളിൽ അത് കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ക്രിസ്റ്റഫർ, റൊഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം, പിന്നെ ടെർബോയിൽ ശ്രീനാഥേട്ടൻ ഇല്ലാത്ത സമയങ്ങളിൽ അതിൻ്റെ ക്ലാഷ് ചെയ്യാൻ വേണ്ടി ഞാൻ പോയിരുന്നു.
ആ ആ ആ
അപ്പോൾ ക്ലാഷ് ചെയ്യാൻ പോയി എവിടെ വെച്ച് സാറ് കണ്ടാലും സാറ് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്താ ഇവിടെ എന്ന് ചോദിക്കും.
ഉം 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 ഉം
അപ്പോൾ അതുപോലെ തന്നെ എനിക്കറിയാം, ഓൾറെഡി സാറിന് അറിയായിരിക്കും, ജോർജ് ചേട്ടൻ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
ഞാനാണ് ചെയ്യുന്നത്, അവന് കൊടുക്കുക, അങ്ങനെ ഒരു രീതിക്ക് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
മോഹൻ ചേട്ടനും എല്ലാവരും കൂടെ ഒരു പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നു.
ഉം.
സോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് എനിക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു സാറ് ഉറപ്പായിട്ടും ആ ഒരു ടൈമിൽ തന്നെ ചിലപ്പോൾ എനിക്ക് വിളിക്കും.
ഉം. ഉം.
സാറ് വന്നത് നോക്കുന്നത് ഞാൻ കണ്ടു.
ആ.
അപ്പോൾ അത് കഴിഞ്ഞ് സാറ് പെട്ടെന്ന് അടുത്തോട്ട് വിളിച്ചു. ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ബാക്കി പരിപാടികളെല്ലാം കവർ ചെയ്തതിന് ശേഷം ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ഫ്രണ്ടിൽ വന്ന് അറേഞ്ച് ചെയ്യുന്ന സമയത്ത് സാറ് പെട്ടെന്ന് വിളിച്ചു, നീ ചീഫായോ എന്ന് ചോദിച്ചു.
ഉം. അല്ല, നമുക്ക് കിട്ടുന്നൊരു അംഗീകാരമാണല്ലോ.
അപ്പം സാറ് തന്നെയാണ് പ്രൊഡ്യൂസർ, സാറ് തന്നെയാണ് എല്ലാം, സാറ് തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ സാർ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് അതേന്നൊരിക്കലും സാ സാറിൻ്റെ ഡിസിഷൻ അല്ലേ, അപ്പോൾ ഞാനൊരിക്കലും അതേന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ ഞാൻ എങ്ങനെ തല കുനിച്ച് കഴിഞ്ഞപ്പോഴത്തേന് സാറ് ഓൾ the best എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഷെയ്ക്ക് ഹാൻഡ് തന്നു.
ഉം.
അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ബ്ലെസ്സിങ് വേണമെന്ന് തോന്നി.
ഉം.
ഞാൻ പെട്ടെന്ന് സാറിന് സാധാരണ അങ്ങനെ കാല കാലയിലോട്ട് വീഴുന്ന സാറിന് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല.
ആ. ഇഷ്ടമൊന്നുമല്ല.
പക്ഷെ എനിക്ക് പെട്ടെന്ന് എന്തോ ഒരു ബ്ലെസ്സിങ്സ് വേണം എന്ന് എനിക്ക് തോന്നി.
ഉം.
ഞാൻ പെട്ടെന്ന് കാല് വീഴുകയായിരുന്നു. അപ്പോൾ സാറപ്പോൾ തന്നെ പുറത്ത് തട്ടി ബ്ലെസ്സിങ്സ് തന്നു ചെയ്യുക എന്നുള്ള രീതിക്ക്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾ ഹാപ്പി.
അല്ല, ഈ എങ്ങനെയാണ് മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടൊരു വിളി വന്നത്? ആ അതൊന്ന് ഓർക്കാൻ പറ്റുന്നുണ്ടോ? എങ്ങനെയാണ്? ഇപ്പൊ നമ്മളൊരു അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുമല്ലോ ഇതൊക്കെ.
അതെ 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 അതെ.
അതെങ്ങനെയായിരുന്നു?
എന്നെ ആദ്യം നമ്മുടെ പടത്തിൻ്റെ കൺട്രോളറാണ് ആദ്യം വിളിക്കണത്, ആരോ മോഹൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം, ഉം.
മോഹൻചേട്ടനാണ്. മോഹൻചേട്ടനായിട്ട് റീസെൻ്റ്ലി കുറേ പടങ്ങൾ വർക്ക് ചെയ്ത് മോഹൻചേട്ടൻ അത്ര ഭയങ്കര കംഫർട്ടാണ് മോഹൻചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ. വർക്കേഴ്സിന് ഞാൻ കണ്ടതിൽ വെച്ച് കൺട്രോളർമാരിൽ ഏറ്റവും കൂടുതൽ വർക്കേഴ്സിന് കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്.
ഉം, ഉം, ഉം.
വർക്കേഴ്സിന് ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് അവർക്ക് വേണ്ട എന്തൊക്കെയാണോ അത് അത്രയും ക്ലീനായിട്ട് ചെയ്യുന്ന ഒരാൾ.
ഉം.
ഫോർട്ടി ഇയേഴ്സായിട്ട് ഫോർട്ടി ഇയേഴ്സ് എബോ ആയെന്ന് എനിക്ക് തോന്നുന്നു ആള് ഫിലിം ഇൻഡസ്ട്രി കൺട്രോളായിട്ട് വർക്ക് ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ആളെന്നെ വിളിച്ചു, വിളിച്ചിട്ട് എവിടെയാന്ന് ചോദിച്ചു. അപ്പം ഇന്നപോലൊരു പടമാണ്, ഇതിനു മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻഡിപെൻഡൻ്റ് ആകാറായില്ലേ, എനിക്ക് ഇൻഡിപെൻഡൻറ്റ് ചെയ്തുകൂടെ എന്നെന്നോട് ഇതിനു മുമ്പ് സംസാരിക്കാം, നമുക്ക് ചെയ്യാം എന്നൊക്കെ എന്നോട് സംസാരിച്ചിരുന്നു.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഞാനും നവീൻ മുരളി ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞങ്ങൾ രണ്ട് മാസം വരാഹമാണ് ലാസ്റ്റ് ചെയ്ത് വർക്ക്.
ഉം.
കഴിഞ്ഞൊരു ബ്രേക്ക് എടുത്തിട്ട് വർക്ക് ഞാൻ നാട്ടിലേക്ക് പോകണം വിളിക്കണം. വിളിച്ചിട്ട് പറഞ്ഞു എന്നെ പോലെ ഒരു പടമുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു മോനേട്ടാ ഏതാ പടം എന്ന് ചോദിച്ചു. പറഞ്ഞു മമ്മൂക്ക ഗൗതം വാസുദേവൻ. ഞാൻ പറഞ്ഞു മോനേട്ടാ അത് അത് ഇത്ര വലിയ പടമല്ലേ, അതിനെന്താടാ ചെയ്യടാ എന്ന് പറഞ്ഞു.
ഉം. ഉം.
ജോർജിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജോർജ് ചേട്ടൻ.
ഉം.
അപ്പം തന്നെ ഞാൻ ജോർജ് ചേട്ടനെ വിളിച്ചു, ക്യാമറയ്ക്കില്ലടാ ചെയ്യുമല്ലേ, അപ്പം നമുക്ക് അവിടെ വെച്ച് കാണാം എന്ന് പറഞ്ഞു.
ഉം. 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 ആ.
അപ്പോൾ സുല്ലേട്ടൻ വിളിച്ചു, ലൈൻ പ്രൊഡ്യൂസർ.
ഉം.
അപ്പോൾ സുല്ലേട്ടൻ അതുപോലെ പറഞ്ഞു, അടിപൊളി അവസരമാണ്, അടിപൊളിയായിട്ട് ചെയ്യാം, നമ്മളൊക്കെ കൂടെ ഉണ്ട്, അടിപൊളിയായിട്ട് ചെയ്യുക, സെറ്റായിട്ട് വരിക എന്ന് പറഞ്ഞു.
മിസ്സാക്കരുത്. ഉം. ഉം. ടെൻഷൻ ഉണ്ടായിരുന്നോ?
അങ്ങനെയാണ്. ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യം.
ഉം.
പിന്നെ ഞാൻ ചിന്തിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇതിലും വലിയൊരു ഓപ്പണിങ് എനിക്ക് കിട്ടാനില്ല ലൈഫിൽ, ഇതിലും വലിയൊരു ഓപ്പണിങ്. ഞാൻ അത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ അത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഇപ്പൊ ഇങ്ങനെ ഒരു സക്സസ് കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം.
ഉം.
അതുപോലെ തന്നെ ചെന്ന് ഗൗതം സാറ് ഇതുവരെയുള്ള ഞാൻ എടുത്ത സ്റ്റിൽസുകൾ ഡെയിലി ഡെയിലി കാണിക്കാറുണ്ട്, സാറിനെയും കാണിക്കാറുണ്ട്, മമ്മൂക്കനെയും കാണിക്കാറുണ്ട്.
ഓ. ഉം.
സാറ് വളരെ ഹാപ്പിയാണ്.
ഉം, ഉം. ഉം, ഉം.
എന്നോട് പറഞ്ഞത് വെച്ച് സാറ് വളരെ ഹാപ്പിയാണ്.
ഉം, എന്തെങ്കിലും ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ സ്റ്റിൽസ് എടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സാധാരണ ഒരു പ്രേക്ഷക അല്ലെങ്കിൽ ഒരു പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളൊരു ഷോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുക്കുന്നതാണോ? എന്താണ് അതിനകത്ത് നിങ്ങൾ ചെയ്യുന്നത്?
ലൈവ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോട്ടോഷൂട്ടുകൾ ഇവിടെ പടങ്ങളിൽ ചെയ്യുന്നുണ്ട് മോസ്റ്റ്ലി.
ഉം.
പക്ഷേ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് നമ്മളെപ്പോഴും ലൈവ് അവർ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു നമുക്ക് ഏകദേശം സ്റ്റോറി ലൈൻ അറിയാമായിരിക്കുമല്ലോ.
ഉം.
ഇപ്പോൾ ക്യാരക്ടർ എങ്ങനെയാണ് നമുക്ക് ഓൾറെഡി നമുക്കൊരു ഐഡിയ ആണ്.
ഉം. ഉം.
ഞാൻ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു പാറ്റേൺ ആട്ടോ ഞാൻ പറയണത്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യാരക്ടർ എങ്ങനെ വേണം, ഈ പടത്തിന് വേണ്ടിയിട്ട് എങ്ങനെയായിരിക്കും, ഒരു വീക്ക് ആയിട്ടുള്ള ക്യാരക്ടറാണോ അതോ പവർഫുൾ ആയിട്ടുള്ള ക്യാരക്ടറാണോ, അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ആംഗിൾ സെറ്റ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് ഇമോഷൻ ക്യാപ്ചർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും ബെസ്റ്റ്.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ആ ക്യാരക്ടറിൻ്റെ ഇപ്പോൾ ഒരു ഇമോഷണലി സാറ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പം കിട്ടുന്നൊരു ഇതാണ് നമുക്ക് ഒരിക്കലും ഫോട്ടോഷൂട്ട് ചെയ്ത് ചെയ്താൽ കിട്ടില്ല.
ഉം. ഫോട്ടോഷൂട്ടിൽ കിട്ടില്ല. ഉം, ഉം.
ക്യാരക്ടറിൽ അത്രയും ഡെപ്ത് ഉണ്ടാവും, അത്രയും അങ്ങനെയാണ് ഞാൻ കരുതുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ക്യാമറ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഒന്നേ ക്യാമറ ആംഗിൾ ആയിരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ക്യാമറ ആംഗിൾ അത്ര ഇതല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ആംഗിളിൽ നമ്മൾ നിന്നിട്ട് മോസ്റ്റ്ലി നമ്മൾ നമ്മുടെ സ്വന്തം ആംഗിൾ തന്നെ ചൂസ് ചെയ്യും.
ഉം. ഉം, ഉം. ഉം.
ഡയറക്ടർക്ക് വേണം ഇന്ന ഈ ആംഗിളിൽ നിന്ന് തന്നെ വേണം എന്നുണ്ടെങ്കിൽ ഡയറക്ടറിൻ്റെ ആംഗിളിൽ നിന്ന് നമ്മൾ ഷൂട്ട് ചെയ്യാറുണ്ട്.
അവർ പറഞ്ഞോ നിങ്ങളോട് ഡയറക്റ്റ് നിന്റെ ആംഗിള്?
നേരത്തെ നമുക്ക് നേരത്തെ ഇൻസ്ട്രക്ഷൻസ് തരും, ഇപ്പം ഇങ്ങനെ ആയിരിക്കും.
ഉം.
നമ്മൾ ആ ഓൾറെഡി നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഡയറക്ടറിൻ്റെ അടുത്ത് സംസാരിക്കും, എങ്ങനെയാണ് വേണ്ടത്, നമുക്ക് ഏകദേശം ഒരു വൺ ലൈൻ നമ്മൾ സ്റ്റോറിയുടെ കേൾക്കും.
ഉം. തന്നു.
നമ്മൾ വർക്ക് ചെയ്യുന്ന പാറ്റേൺസ് ആണോ, എല്ലാവരും എങ്ങനെയാണെന്ന് അറിയില്ല.
ഓക്കെ. ഉം. അല്ല, നമ്മൾ സാധാരണക്കാരൻ ഇപ്പൊ ഞാനിക്കും സിനിമയെക്കുറിച്ച്, സിനിമ നമ്മൾ അഭ്രപാളിയിൽ കാണുന്നതിനപ്പുറം തന്നെ നമുക്കും നിങ്ങളെ പോലെ അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഓക്കെ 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 അപ്പോൾ നമുക്ക് ക്യാരക്ടർ എങ്ങനെയാണ്, പടത്തിൻ്റെ മൂഡ് എങ്ങനെയാണ് എന്ന് നോക്കിയിട്ടാണ് നമ്മൾ മോസ്റ്റ്ലി ഷൂട്ട് ചെയ്യാറ്.
ഉം. ഉം, ഉം, ഉം. എന്നിട്ട് ഇപ്പൊ ഇന്ന് ഇതുവരെ ഇപ്പം ഏഴു ദിവസം വർക്ക് ചെയ്തു പുതിയ പടത്തില്, ആ ബെസ്റ്റ് ആയിട്ടൊരു പിക്ചർ കിട്ടിയോ?
ആ ഇന്നിപ്പോൾ ഏഴ് ദിവസം വർക്ക് ചെയ്തു.
ഇത് ഭയങ്കര ബെസ്റ്റ് ആണ് എന്നതോ?
ഫസ്റ്റ് ഡേ തന്നെ ഒരു പിക്ചർ കിട്ടി.
ആ.
ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഫസ്റ്റ് ഡേ തന്നെ ഒരു പിക്ചർ കിട്ടി, ഞാൻ ഹാപ്പിയാണ്.
ഉം. ആ.
ഫസ്റ്റ് ഡേ തന്നെ പിക്ചർ കിട്ടി, അതിലൊരു ഉണ്ട്, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം, ഉം. എല്ലാവർക്കും ഇഷ്ടം അത് തന്നെയായിരിക്കും ഇനി ഒരു പക്ഷെ പോസ്റ്ററിനൊക്കെ കൊടുക്കേണ്ടി വരുന്നതും.
അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല.
അല്ല, അങ്ങനെയല്ല ചോദിച്ചത്, നമ്മൾക്കൊരു നമ്മൾ ചില മൊമെന്റ്സ് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ എനിക്കും ലൈവ് ഫോട്ടോഗ്രാ
അതെന്തായിരിക്കും, ഒരു പോസ്റ്റർ ആയിരിക്കും അത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛൻ, അമ്മ, പിന്നെ സിസ്റ്റർ ഉണ്ട്.
ഉം.
സിസ്റ്റർ പഠിക്കുന്നു, അമ്മ ഹൗസ് വൈഫാണ്.
ഉം, ഉം. ആ. ആ.
അച്ഛൻ നേരത്തെ ഒരു കമ്പനിയിൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം.
ഇപ്പം അച്ഛൻ ഇപ്പം അമ്മാവൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞില്ലേ, അവിടെ അമ്മാവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇങ്ങനെ വന്നു.
ഉം. വരുന്നുണ്ട്. ഈ പണ്ടൊക്കെ ആൾക്കാർ സിനിമയിൽ പോകുന്നതിനെ ഭയങ്കരമായിട്ട് എതിർക്കുന്നായിരുന്നു. ആ, അജിത്തിന്റെ വീട്ടിൽ അങ്ങനെ വല്ല?
എൻ്റെ ലൈഫിൽ എന്നെ വീട്ടിൽ ഫാമിലിയിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇന്ന് വരെ.
ഉം.
എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കണ സമയത്താണെങ്കിലും അല്ലാത്ത സമയത്താണെങ്കിലും ഞാൻ ഇതിന് പോകണമെന്ന് പറയും. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ അത്ര ബ്രില്യൻ്റ് ഒന്നും അല്ലായിരുന്നു പഠിക്കുന്ന കാര്യത്തിലൊന്നും.
ഉം.
പക്ഷെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ അല്ല അച്ഛൻ ഞാനിങ്ങനൊരു പരിപാടി ചെയ്യാൻ പോവാണ്, അല്ലെ ഇങ്ങനൊരു ഇതിന് പോവാണ്. ഞാൻ ആദ്യം സൗണ്ടിൽ വർക്ക് ചെയ്യണ സമയത്ത് ഞാൻ അത്യാവശ്യം സൗണ്ടിൽ വർക്ക് ചെയ്തു. ഞാൻ കണക്ഷൻസ് വേണ്ടിയിട്ടാണ് ആദ്യം സൗണ്ടിൽ വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. പക്ഷേ ഞാൻ സൗണ്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഷമിൻ എന്ന് പറഞ്ഞ ഷമിൻ കിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ കൂടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഉം.
ആൾ ഭയങ്കരമായിട്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ പാഷൻ ഇതാണ്. ഞാൻ ആദ്യമേ ആളുടെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ ആൾ എടാ ഉറപ്പായിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടും, ഷുവറായിട്ട് നമുക്ക് കിട്ടും, ഞാൻ നമുക്ക് പോകാം, അതിന് മുമ്പോട്ട് പോകാമെന്ന് പറഞ്ഞാൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് വരുന്നത്. അപ്പം ഞാൻ വീട്ടിൽ പറയുമ്പോഴും അന്നേരം എനിക്ക് എങ്ങനെ പോയാലും ഒരു മന്ത്ലി ഒരു സിക്സ്റ്റി തൗസൻഡ് മുകളിൽ എനിക്ക് എമൗണ്ട് റവന്യൂ ഉണ്ടാകും.
ഉം.
പക്ഷേ ഞാൻ അത് കഴിഞ്ഞിട്ട് സ്റ്റില്ലോട്ട് വരുമ്പം സ്റ്റില്ല് എത്ര സ്റ്റില്ല സ്റ്റില്ലിന് അത്ര പേയ്മെൻറ്റ് നമുക്കില്ല.
ഉം.
പക്ഷെ എൻ്റെ പാഷൻ അതായതുകൊണ്ട് ഞാനൊരു സിക്സ് ഒരു സിക്സ് മന്ത് അല്ല സെവൻ മന്ത് ഞാൻ സൗണ്ടിൽ വർക്ക് ചെയ്തു. ഏറ്റവും കുറഞ്ഞതൊരു മൂന്നാല് നാല് മൂവീസെങ്കിലും സൗണ്ടിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തു. ഉം, ഉം.
അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് തന്നെ ഡ്രോപ്പ് ചെയ്തപ്പോഴും എൻ്റെ വീട്ടിൽ നിന്നൊരു നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
കാരണം അതൊരു വരുമാനമായിരുന്നു. എങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ നിനക്കെന്താണോ ഇഷ്ടം അത് ചെയ്യ് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
എന്ന് പറഞ്ഞാൽ അവർക്ക് സിനിമയുടെ ഉള്ളറിഞ്ഞ കൊണ്ടല്ല അവർ പറയുന്നത്. എന്തോ എന്നോട് ഇന്ന് പറയാം, ഞാൻ ഈ പടം ചെയ്ത് ഫസ്റ്റ് ഡേ വന്ന് ഞാൻ പടം ചെയ്ത് കഴിഞ്ഞിട്ട് അന്ന് ഭയങ്കര ടെൻഷനും തിരക്കൊക്കെ ആയിരുന്നു, എല്ലാം ഒരുപാട് കോൾസും. പെട്ടെന്ന് ഈ വീഡിയോ വൈറലായി കഴിഞ്ഞപ്പോൾ അറിയാവുന്നവരും അറിയത്തില്ലാത്ത ഒരുപാട് പേര് മെസ്സേജ് അയക്കും.
വിളിച്ച്.
ആ എന്ന് പറഞ്ഞാൽ ചൈൽഡ്ഹുഡ് പോലുള്ള ആൾക്കാർ, അവിടെ നാട്ടിലെ ഫ്രണ്ട്സ് എല്ലാവർക്കും ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും വിളിക്കും.
ഉം.
അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അമ്മേനെ ഒന്ന് വിളിച്ചത്. അമ്മ വിളിച്ചില്ല, തിരക്കാന്ന് തോന്നിയതുകൊണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ അമ്മയുടെ അടുത്ത് ചോദിക്കണേ, അമ്മ ഞാൻ ഇന്നേ വരെ ചോദിച്ചിട്ടില്ല, അമ്മ ഇപ്പൊ ഹാപ്പിയാണോ?
ഉം. <laughs> ഉം.
സത്യമായിട്ടും സത്യമായിട്ടും ഞാൻ അമ്മയുടെ അടുത്ത് ആദ്യമായിട്ട് ചോദിക്കണം. അമ്മയുടെ അടുത്ത് ഇന്നേ വരെ വേറൊരു പരിപാടി ഞാൻ ചെയ്തിട്ട് ഞാൻ ചോദിച്ചിട്ടില്ല, അമ്മ അമ്മ ഹാപ്പിയാണോ, ഏഹ് ഇതുവരെ അത് ഇതുവരെ ഞാൻ ചെയ്തില്ല, എന്നേ വരെ അമ്മ എന്നോടൊരു നോ പറഞ്ഞിട്ടില്ല ഒരു പരിപാടിക്ക്.
ഉം. ഉം, ഉം, ഉം. ഉം.
അന്നേരം പറഞ്ഞു, ഞാൻ നീ നന്നായി കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, നിനക്ക് ഇഷ്ടമുള്ളത് തന്നെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ അച്ഛൻ അച്ഛനെപ്പോഴും എന്ത് കാര്യത്തിനും ഒരു ഫ്രണ്ടിനെ പോലെയാണ്.
ഉം, ഉം.
എന്തേലും ഒരു എന്നെ ഒരു വഴക്കെന്നുള്ള രീതിക്ക് ഇന്നേ വരെ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ പിന്നെ വഴക്കെന്നുള്ള രീതിക്ക് പറയും, വന്ന് ഗൈഡ് ചെയ്തിട്ടങ്ങ് പോവല്ലാണ്ട് ആള് പറയില്ല. ആള് വിളിച്ചപ്പോഴും ആള് ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ. പിന്നെ ഇത് വലിയ നമ്മളൊക്കെ വലിയ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ചെറുപ്രായത്തിൽ തന്നെ, എന്ന് വെച്ചാൽ പ്രായം ഇപ്പം എത്ര ആയാലും കുഴപ്പമില്ല, പക്ഷെ അത് നമ്മൾ എത്തിപ്പിടിച്ചതൊരു റീച്ച് ചെയ്തത് ആളുകൾ പലപ്പോഴും എത്തപ്പെടാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഓഹ് മമ്മൂട്ടിയുടെ കൂടെ ഒരു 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 ഫോട്ടോ എടുക്കാൻ ദൂരെ നിന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മുന്നിലേക്കാണ് അജിത്ത് ചെന്നത്. അതൊരു വലിയ സംഭവം തന്നെയാണ്.
ഓക്കെ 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 ഓക്കെ
അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ അത്രയും ആഘോഷിച്ചത്. ആരാണ്, ഏത് പയ്യനാണ് മമ്മൂട്ടി ബ്ലെസ്സിങ് കൊടുത്ത് വിടുന്ന ഒരു പയ്യൻ എന്നുള്ള രീതിയിൽ.
അല്ല, സാറെപ്പോഴും അങ്ങനെയാണ്. സാറ് ഭയങ്കര കംഫർട്ടാണ്. നമുക്കിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും എല്ലാ ആക്ടേഴ്സും അത്രയും നമുക്ക് കംഫർട്ട് എന്ന് പറഞ്ഞാൽ അവർ ഓരോരുത്തരുടെ സ്റ്റൈലാണ്. സാറ് ഏറ്റവും വലിയ മമ്മൂക്കയുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്തതിൽ ഏറ്റവും വലിയ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക ഏതൊരു ഡിപ്പാർട്ട്മെൻ്റ് ആയാലും മമ്മൂക്ക എല്ലാ ടെക്നി ടെക്നോളജിയെ പറ്റിയും എക്യുപ്മെൻറ്റ്സിനെ പറ്റിയും മമ്മൂക്ക നോളജ്ഡാണ്.
ഉം.
എല്ലാം അറിയാം മമ്മൂക്കക്ക്. മമ്മൂക്ക ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ലേപ്പൽ വെച്ച് കഴിഞ്ഞാൽ പോലും അത് യൂസ് ചെയ്യുന്ന മിക്ക ആക്ടേഴ്സിനും അതിൻ്റെ ഡി ബി ഇതറിയില്ലായിരിക്കും. മമ്മൂക്ക ചിലപ്പോൾ ചോദിക്കും നമ്മുടെ അടുത്ത്.
ഉം.
ഇപ്പം മമ്മൂക്ക ആദ്യം ഞാൻ സൗണ്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പോലും മമ്മൂക്കയുടെ stories കേൾക്കുന്നത് അങ്ങനെയാണ്.
ഉം.
മമ്മൂക്കയാണ് ഇപ്പോൾ ഇത് ചോദിച്ചേനെ എന്ന് പറയും.
ഉം. ഉം.
ഏഹ് ഇതിപ്പോൾ എത്ര നീ ഇത് ഏതാ സെനൈസർ യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം.
ഉം.
കാരണം സാറിന് അറിയാം, സാർ ഓൺ സാറിന് സാറിൻ്റെ കയ്യിൽ അതുണ്ട്, സാർ അത് യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ക്യാമറ നമ്മൾ ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തിരക്കിൻ്റെ സമയത്തോ ഒരു അപ്ഡേഷൻ വന്ന് നമ്മൾ അറിയാറില്ല. അപ്പോൾ ചിലപ്പോൾ സാറ് വന്ന് ചോദിക്കും, ഞാൻ ക്രിസ്റ്റഫറിൽ ഒരു ദിവസം നിൽക്കുമ്പം നവീനേട്ടൻ ഇന്നപോലെ ഒരു യൂണിയൻ ഓഫീസിലെ ഇതിന് പോയി, മീറ്റിങ്ങിന് പോയി, എഫ് കെയുടെ യൂണിയൻ ഓഫീസിലെ മീറ്റിങ്ങിന് പോയി.
ഉം.
അപ്പം അസിസ്റ്റൻസിന് ഞങ്ങൾക്ക് അങ്ങനെ മീറ്റിംഗ് ഒന്നുമില്ല. യൂണിയൻ ഇപ്പം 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 ഞാൻ ഇപ്പോഴാണ് ഇൻഡിപെൻഡൻറ്റ് കാർഡ് എടുക്കണം ഈ പടം ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആൾ പോയിക്കുമ്പോൾ ഞാൻ ഷോട്ട് എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ സാറിങ്ങനെ വന്നിട്ട് പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് കനോണാന്ന് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, കനോൺ ആർ ഫൈവ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സാറ് പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അപ്ഡേഷൻ വന്നു, പുതിയ അപ്ഡേഷൻ വന്നു, നീ ചെയ്തോന്ന് ചോദിച്ചു. നമ്മൾ അപ്ഡേറ്റ് ഇത് അറിഞ്ഞിട്ടില്ല നമ്മൾ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു, നോക്കിയിട്ട് അങ്ങ് പോയാ. അതുപോലെ സാർ എല്ലാ കാര്യത്തിലും ഭയങ്കര ഇതാണ്. അപ്പോൾ ഒരു ഷോട്ട് കിട്ടിയില്ല, അല്ല നമുക്കൊരു ഷോട്ട് എടുത്തു, നമുക്കൊരു പുതിയൊരു സാധനം ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ സാർ അപ്പം തന്നെ വില്ലിങ്ങാണ്, ചെയ്യാം ആടാ നോക്കാം എന്ന് പറഞ്ഞിട്ട് സാറ് വരും.
ഉം.
നമുക്ക് അത് അത് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മമ്മൂക്കയുടെ പടം എനിക്ക് ടെൻഷൻ എന്തുകൊണ്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ റീസൺ മമ്മൂക്കയാണ്.
ഉം.
മമ്മൂക്ക ചെയ്യുന്ന പടത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ സാറിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വേറെ ആളുടെ
ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്.
പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ അത്ര സപ്പോർട്ട് ചെയ്യും. സാറ് സാറിൻ്റെ പടത്തിൻ്റെ ഔട്ട് നന്നാകാനും സാറത് വേറൊരു നല്ലൊരു സാധനം വരാൻ വേണ്ടിയും സാറിന് ഭയങ്കര താല്പര്യമാണ്. നമ്മളിപ്പോൾ ചെന്നിട്ട് സാറിൻ്റെ അടുത്ത് സാർ ഇങ്ങനെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ സാറിന് അത് കൺവേ ആക്കി നമ്മളത് കൺവിൻസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സാർ അപ്പം റെഡിയാണിത്.
ഉം. എന്താണേലും ആ, എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം എന്താ പറയുക, വൈറൽ വീഡിയോ എന്നതിനേക്കാൾ ഉപരി ഞാൻ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് കാര്യങ്ങൾ, യൂട്യൂബ് നോക്കി അത് നമ്മുടെ ആഗ്രഹങ്ങൾ, പാഷൻ ഉണ്ടെങ്കിൽ അത് പഠിക്കുക, അതിനെ ഫോളോ അപ്പ് ചെയ്യുക.
യൂട്യൂബ് നോക്കിയും ഞാൻ എനിക്ക് അറിയാവുന്ന ഫോട്ടോഗ്രാഫേഴ്സ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് ശ്രീനാഥേട്ടൻ ശ്രീനാഥേട്ടൻ കനോണിൻ്റെ ഇൻഫ്ലുവൻസറാണ്.
ഓക്കെ.
നവീനേട്ടൻ അതുപോലെ തന്നെ, നവീനേട്ടൻ ഫോട്ടോഗ്രാഫറായി നിൽക്കുന്നു എന്നേ ഉള്ളൂ.
ആ.
ആള് ഡയറക്ഷൻ, ആളും ആൾക്കും അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ആള് ആള് ശരിക്കും എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് മുതൽ സിനിമയുടെ പുറകെ നടന്ന് സിനിമയിൽ പ്രൊമോഷൻ ചെയ്ത് സിനിമ പോസ്റ്റേഴ്സ് പ്രൊമോഷൻ ചെയ്ത് സിനിമയുടെ പ്രൊമോഷൻസ് ചെയ്ത് അതിൽ നിന്ന് വന്ന് സിനിമോഗ്രാഫറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വന്നിട്ട് സ്റ്റിൽ ഫോട്ടോഗ്രാഫറായ ആളാണ് നവീൻ മുരളി.
ഓക്കെ.
അങ്ങനെ ഒരാളുടെ അടുത്ത് ഞാൻ അസിസ്റ്റൻ്റായി വന്നുകൊണ്ടാണ് എനിക്കും അങ്ങനെ ഒരു റീച്ചിലോട്ടത്. കാരണം എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ടല്ലേ എൻ്റെ അടുത്തത് എടാ ഇങ്ങനെ ചെയ്യടാ, ഇല്ല ഇങ്ങനെ നോക്കിയിട്ട് ചെയ്യടാ. അതുപോലെ തന്നെ ഒരു പടം ഒരു പടം ഇന്ന് വരെ റീസെന്റ്ലി ആളെ ഇപ്പോൾ വിളിച്ചിട്ട് ചോദിച്ചു ഇതുവരെ ഇറങ്ങി ഒരു റീസെന്റ്ലി ഒരു പടം കാണാത്തൊരു ആൾ കാണാത്തൊരു പടം കാണില്ല.
ഉം, ഉം.
അത്ര സിനിമയിൽ ഇതിന് ഇതിനുപരി ആൾക്ക് ഡയറക്ഷൻ ചെയ്യണോ ഡയറക്റ്റ് ചെയ്യണോ എന്നാണ് ആളുടെ ഏറ്റവും വലിയ അംബിഷൻ.
അതായത് ഇങ്ങനെ അതിനു വേണ്ടിയിട്ട് അത് അസ്ത്രങ്ങള്.
അതിന് പറ്റും, അതിന് പറ്റും. ഹി ആളതിനുള്ള കാൽപ്പർ ഉണ്ട് എന്നെനിക്ക് ആളുടെ അടുത്ത് തന്നെ ആദ്യം തന്നെ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ഒരു ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത്, ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ സിനിമയിൽ ഇന്നായിട്ടുള്ള എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സിനിമയിൽ നിന്ന് എനിക്ക് പഠിക്കാൻ പറ്റിയത് ആളുടെ അടുത്ത് നിന്ന് തന്നെയാണ്.
ഉം.
കാരണം ആളത്രയും ഡീപ്പായിട്ടാണ് ഒരു സിനിമയിൽ സ്റ്റോറി ബേസ്. ഇപ്പോൾ നമ്മളൊരു ഒരു ഫോട്ടോ ഒരു സിനിമയ്ക്ക് വേണ്ടി എടുക്കുമ്പം പവർഫുള്ളായിട്ടോ സ്റ്റൈലിഷായിട്ടോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാൻ പറ്റും. പക്ഷെ ആ സിനിമ അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ എന്നാണ് അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ നോർമൽ സാറിൻ്റെ കാതൽ പോലൊരു പടത്തിന് നമ്മൾ പോയിട്ട് മാസമായിട്ടൊരു സ്റ്റില്ലെടുത്തിട്ട് കാര്യമില്ല കാര്യമില്ല.
ഒരു കാര്യം.
അപ്പോൾ ആ ക്യാരക്ടർ എത്രത്തോളം ഡീപ്ലി ഓഡിയൻസിന് നമുക്ക് എത്തിക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ അത്രയും ഡീപ്ലി ആ സ്ക്രിപ്റ്റ് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് ഡീപ്ലി നമുക്ക് അത്ര ആൾക്കാരിലോട്ടത് എത്തിക്കാൻ പറ്റുള്ളൂ.
ഉം. എന്താണേലും പുതുതായിട്ട് ഈ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരോട് എന്തെങ്കിലും പറയാനുണ്ടോ AJITHിന്?
എല്ലാവർക്കും തന്നെ പാഷൻ ഫോളോ ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, ഉറപ്പായിട്ട് എത്തും.
അതെ, hard work, hard work.
Confidence വിടാറിയുക. Confidence. എൻ്റെ സിസ്റ്റർ എന്നെ എപ്പോഴും ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേനും സിസ്റ്റർ ഇങ്ങനെ പറയായിരുന്നു. ഇപ്പം ഞാൻ ഇതുപോലെ ഇതിനു മുമ്പ് സാറിൻ്റെ കൂടെ ഫോട്ടോസ് കാണുന്നതല്ലാണ്ട് അവർക്ക് അറിയില്ലല്ലോ, നീ അങ്ങനാണ് ഇങ്ങനാണ് ഇതായി ഇതായി. അപ്പോൾ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയി കഴിഞ്ഞിട്ട് സിസ്റ്റർ ഈ ഈവനിങ് ആയപ്പോൾ എന്നെ ഒന്ന് വിളിച്ചു. അപ്പോൾ ഈവനിങ് ആയിട്ട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, പെട്ടെന്ന് പുള്ളിക്കാരത്തി സൗണ്ടൊക്കെ അടറിയിട്ടാണ് സംസാരിക്കുന്നത്, എടാ എന്ന് പറഞ്ഞാൽ ഭയങ്കര വണ്ടറായിട്ട് സംസാരിക്കുന്നത്. അപ്പം ഞാൻ ഇതൊക്കെ നൈസായിട്ടാണ് നിൽക്കണേ. പക്ഷെ ഞാൻ ചോദിച്ചു ഇപ്പം എങ്ങനെ ഉണ്ടെന്ന് ഞാൻ ചോദിച്ചു, ചുമ്മാ ഞാൻ വെറുതെ അവളെ കളിക്കണ്ടേ, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? അപ്പൊ അവള് പുള്ളിക്കാരത്തി ഇങ്ങനെ പറയുമ്പോഴത്തേന് ഞാൻ പറഞ്ഞ പഠിച്ചാലോ അതോ ഫാഷൻ ഫോളോ ചെയ്താലോ എത്താൻ പറ്റും എന്ന് നിനക്കിപ്പോ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരത്തി മനസ്സിലായി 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 എന്ന് പറഞ്ഞാൽ ഭയങ്കര wonder.
Hard work, hard work, hard work. അതെ, അത് മാത്രമാണ് ഒരു മന്ത്രിയിലേക്കുള്ള.
പിന്നെ അതുപോലെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ കേട്ടോ ഒരുപാട്. എനിക്കിപ്പോൾ ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ തരാന്ന് പറഞ്ഞാൽ എന്നിൽ അത്രയും കോൺഫിഡൻസ്, ഇത്രയും വലിയൊരു പടം ഗൗതം വാസുദേവ മേനോൻ തമിഴിൽ നിന്ന് അത്രയും വലിയൊരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ ആളുടെ ഭയങ്കര ഫാൻ ബോയാണ്. വേട്ടയാട് വിളയാട് കാക്കേ കാക്കേ ഇങ്ങനെയുള്ള പടങ്ങൾ കണ്ടിട്ട് നമ്മൾ ആളുടെ ഒരു പടം, ആളുടെ ഡയറക്റ്റ് ആൾ ഡയറക്റ്റ് malayalam ത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പടത്തിന് എന്നെ പോലെ ഒരു ഒരുപാട് ഓപ്ഷനുകളിലോട്ട് പോകണമായിരുന്നു. malayalam സിനിമയിൽ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, ഒരുപാട് ഓപ്ഷനുകളിലോട്ട് പോകാമായിരുന്നു. അതിപ്പോൾ ജോർജ് ചേട്ടനാണേലും മോഹൻ ചേട്ടനാണെങ്കിലും മമ്മൂക്ക, ഫസ്റ്റ് ഓഫ് ഓൾ മമ്മൂക്ക ഇത്ര വലിയൊരു പടം എൻ്റെ കയ്യിൽ സേഫായിട്ട് തന്നതിൽ അങ്ങനെ ഒരു ഒരു ധൈര്യം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് അവരുടെ അടുത്ത്.
You have calibre, അതുകൊണ്ടാണ്. ഓക്കെ, എന്താണെങ്കിലും പടം ഇറങ്ങട്ടെ, അടിച്ചു മിന്നട്ടെ, ഇതൊരു വലിയ വിജയമാവട്ടെ.
Okay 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 thank you thank you.
All the best.